ചങ്ങരംകുളത്ത് ഹോൺ മുഴക്കിയതിൽ പ്രകോപിതനായി കാർ യാത്രക്കാരന് ക്രൂരമർദ്ദനം. ലഹരിക്കേസ് പ്രതിയാണ് മർദ്ദിച്ചത്. മർദ്ദനമേറ്റ പാലക്കാട് തൃത്താല സ്വദേശി ഇർഷാദ് ആശുപത്രിയിലാണ്. ഇയാളെ വാഹനത്തിൽ പിന്തുടർന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ചങ്ങരംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലരയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. എടപ്പാളിൽ നിന്നും കല്ലുംപുറത്തേക്ക് പോകുന്നതിനിടയിൽ ചങ്ങരംകുളത്ത് വെച്ചാണ് ഇർഷാദിന് മർദ്ദനമേറ്റത്. കാറിനു മുന്നിൽ ഇരുചക്രവാഹനത്തിൽ ഫോണിൽ സംസാരിച്ച് യാത്ര ചെയ്ത വ്യക്തി മർദ്ദിച്ചെന്നാണ് പരാതി. പുറകിൽ നിന്നും ഇർഷാദ് ഹോൺ മുഴക്കിയതോടെ ഇയാൾ പ്രകോപിതനായി വാഹനം നിർത്തി അസഭ്യം പറഞ്ഞു. മുന്നോട്ട് പോയ കാറിനെ ഒരു കിലോമീറ്ററോളം ദൂരം പിന്തുടർന്ന ശേഷം ബൈക്ക് കുറുകെ നിർത്തി മർദ്ദിച്ചെന്ന് ഇർഷാദ് പറഞ്ഞു.
ചങ്ങരംകുളം ആ പമ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ആൾ ക്രോസ് ചെയ്ത് നിർത്തി വന്ന് എന്നെ മർദ്ദിക്കുകയുണ്ടായി. എൻ്റെ മുഖത്തടിച്ച് എൻ്റെ മുഖത്ത് ഇവിടെ പരിക്ക് പറ്റി എന്ന പോലെ വണ്ടിയുടെ ചാവി വലിച്ചൂരി ചാവി വളച്ച് എന്ന പോലെ എന്നെ മർദ്ദിക്കുകയുണ്ടായി.
ആക്രമണത്തിൽ ഇർഷാദിന്റെ തലയ്ക്കും കഴുത്തിനും പരിക്കേറ്റു. സംഭവ സമയത്ത് വാഹനത്തിൽ ഇർഷാദിന്റെ ഭാര്യയും ഭാര്യ സഹോദരിയും കുഞ്ഞുമുണ്ടായിരുന്നു. ആയുധം ഉപയോഗിച്ചുള്ള കുത്തിൽ കണ്ണിനു മുകളിലും പരിക്കേറ്റിട്ടുണ്ട്. കാറിന്റെ ഡോറും പവർ വിൻഡോ സംവിധാനവും ഇയാൾ തകർത്തു. നിരവധി ലഹരി കേസുകളിൽ പ്രതിയായിട്ടുള്ള ചങ്ങരംകുളം സ്വദേശി സുമേഷാണ് മർദ്ദിച്ചതെന്ന് ഇർഷാദ് ആരോപിച്ചു.
ചങ്ങരംകുളത്തെ ഒരു മെയിൻ ഗുണ്ടാ തലവനാണ് ഇദ്ദേഹം, ഗുണ്ടാ നേതാവാണ്. ലഹരിയുടെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ വ്യക്തിപരമായിട്ട് അയാളെ അറിയുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ ഭയപ്പെടുന്നുണ്ട് നാട്ടുകാർ.
സംഭവത്തിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. റിപ്പോർട്ടർ, തിരൂർ.